പ്രിയപ്പെട്ട റിയാസിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, മരുമകനെ പാഠം പഠിപ്പിച്ചില്ലെങ്കിൽ ആ മന്ത്രി കേരളത്തിൽ ഇറങ്ങി നടക്കണോ വേണ്ടയോ എന്ന് ഞങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ NDAയുടെ ഞാൻ ഉൾപ്പെടെയുള്ള പ്രവർത്തകന്മാർ തീരുമാനിക്കും. പൊന്നു തമ്പുരാൻ പിണറായി പാറപ്പുറത്തെ തമ്പുരാൻ എഴുന്നള്ളിപ്പ് തുടങ്ങുമ്പോ ഇടതുഭാഗത്ത് കമലെഴുത്തിയും തൊട്ടടുത്ത് തന്നെ മരുമകനും പിന്നെ മരുമകന്റെ ഭാര്യ വീണയും പിന്നെ ആ ചെറിയ കുട്ടിയുണ്ടല്ലോ അവൻ ഉൾപ്പെടെയാണ് ഞങ്ങളുടെ കേരളത്തിന്റെ നികുതി പണമെടുത്ത് ടിക്കറ്റ് എടുത്ത് സുഖവാസത്തിന് വേണ്ടി നിങ്ങൾ എത്രയോ രാജ്യങ്ങളിൽ യാത്ര ചെയ്തത്. അധ്വാനിച്ച് കൈക്കരുത്ത് നേടിയ ആളല്ല മിസ്റ്റർ റിയാസ്. കൂടുതൽ പറയിപ്പിക്കരുത് എന്ന് മാത്രം ഈ അവസരത്തിൽ സൂചന നൽകാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. നിതിൻ ഗഡ്കരി കൊടുത്ത നല്ല നീളമുള്ള റോഡില് റിയാസ് ഇറങ്ങി നിന്നിട്ട് സെൽഫി എടുത്ത് കേരളത്തിൽ അത് പോസ്റ്റ് ചെയ്തപ്പോ നാണമുണ്ടോടോ മിനിസ്റ്റർ നിങ്ങൾക്ക്? ഞങ്ങളുടെ ലീഡർ പ്രസംഗിക്കാനല്ല വന്നിട്ടുള്ളത്, ജോലി ചെയ്യാനാണ് വന്നിട്ടുള്ളത്. കാര്യങ്ങളൊക്കെ നല്ല വെടുപ്പായിട്ട് പറയാൻ നട്ടെല്ലുള്ള സഹഭാരവാഹികൾ ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ഒരു മിതത്വവും ഉണ്ടാകില്ല.
നമസ്കാരം. നാണമുണ്ടോടോ റിയാസെ നിങ്ങൾക്ക്? നിങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളെ കല്യാണം കഴിച്ചതിന്റെ പേരിൽ കോഴിക്കോട് നിന്ന് നിങ്ങൾക്ക് മത്സരിക്കാനായി ജയിക്കാൻ സാധിച്ചു, നിയമസഭയിലെത്തി. വലിയ വലിയ CPM-ന്റെ നേതാക്കളെ പിണറായി വിജയൻ നിങ്ങൾക്ക് വേണ്ടി വെട്ടിയൊതുക്കി മാറ്റി നിങ്ങളെ മന്ത്രിയാക്കി. ഇനി വീണ്ടും കേരളത്തിന്റെ മുഖ്യമന്ത്രി കസേരയിൽ നിങ്ങളെ ഇരുത്തുവാൻ വേണ്ടി നിങ്ങളുടെ അമ്മായച്ഛനായ പിണറായി വിജയൻ ചില കരുക്കൾ നീക്കുന്നു. അമ്മായച്ഛന്റെ തണലിൽ നിങ്ങൾ ഇതുപോലെ മതിച്ചു പുളച്ച് BJPയുടെ നേതാക്കന്മാരുടെ നെഞ്ചത്തേക്ക് കയറാൻ നിങ്ങൾക്ക് നാണമുണ്ടോടോ റിയാസെ? ഇതെന്റെ വാക്കുകളല്ല. BJPയുടെ സംസ്ഥാന അധ്യക്ഷയായ ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ ഒരു സമ്മേളനത്തിൽ പ്രസംഗിക്കുമ്പോഴാണ് കഴിഞ്ഞ ദിവസം വിഴിഞ്ഞം പോർട്ടിന്റെ ഉദ്ഘാടന വേളയിൽ രാജീവ് ചന്ദ്രശേഖർ പ്രധാനമന്ത്രിക്കൊപ്പം വേദി പങ്കിട്ടതിനെക്കുറിച്ച് മുഹമ്മദ് റിയാസ് അസഹിഷ്ണുതയോടുകൂടി പെരുമാറിയതിൻ്റെ, അസഹിഷ്ണുതയോടുകൂടി പ്രതികരിച്ചതിൻ്റെ പ്രതിഷേധമായി തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ മുഹമ്മദ് റിയാസിനെതിരെ പൊട്ടിത്തെറിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള വാക്കുകൾ പറഞ്ഞത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളെ കല്യാണം കഴിച്ചതിൻ്റെ പേരിൽ മാത്രം CPM-ൽ ഇന്ന് ഏതെങ്കിലും തരത്തിൽ ഒരു പിടിച്ചു നിലയുണ്ടായിരിക്കുന്ന മുഹമ്മദ് റിയാസ് കേന്ദ്രമന്ത്രിയായ, കേന്ദ്രത്തിന്റെ പദ്ധതിയായ നിതിൻ ഗഡ്കരിയുടെ ഹൈവേയിൽ നിന്ന് വീണയെ കൊണ്ട് സെൽഫി എടുപ്പിച്ചുകൊണ്ട് ആ സെൽഫി സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചുകൊണ്ട് കേരളത്തിന്റെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായ മുഹമ്മദ് റിയാസിന്റെ നേട്ടങ്ങളാണ് ഇതൊക്കെ എന്ന് വരുത്തി തീർക്കുവാൻ വേണ്ടി നടത്തുന്ന കള്ള കപട നാടകങ്ങൾ ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
നിങ്ങൾ എന്ത് കപട നാടകങ്ങൾ വേണമെങ്കിലും കളിച്ചോളൂ, എന്നാൽ BJP നേതാക്കന്മാരുടെ മുകളിലേക്ക്, അവരുടെ പുറത്തേക്ക് നിങ്ങൾക്ക് കുതിര കയറാം എന്നൊരു ധാരണയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ചോദ്യം ചെയ്യാൻ നട്ടെല്ലുള്ള ആർജവമുള്ള നേതാക്കളും അണികളും പ്രവർത്തകരുമെല്ലാം BJPയിലുണ്ട് എന്നുള്ള കാര്യം മുഹമ്മദ് റിയാസ് മറക്കണ്ട എന്നുകൂടി ശോഭാ സുരേന്ദ്രൻ എടുത്തു പറയുകയുണ്ടായി. മുഖ്യമന്ത്രി പിണറായി വിജയൻ സമയം കിട്ടുമ്പോഴെല്ലാം മുഹമ്മദ് റിയാസിന് രാഷ്ട്രീയ സദാചാര മര്യാദകൾ പഠിപ്പിച്ചില്ല എന്നുണ്ടെങ്കിൽ മുഹമ്മദ് റിയാസിന് കേരളത്തിന്റെ രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലത്തിൽ മുന്നോട്ട് പോകുക വിഷമം തന്നെയായിരിക്കും എന്നാണ് ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ ആയിരങ്ങളെ സാക്ഷി നിർത്തിയ സമ്മേളനത്തിൽ എടുത്തു പറഞ്ഞത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിഴിഞ്ഞം പോർട്ട് രാജ്യത്തിന് സമർപ്പിക്കുവാൻ വേണ്ടി എത്തിയ അവസരത്തിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് നിർദ്ദേശിച്ച ആളുകൾക്ക് മാത്രമാണ് പ്രധാനമന്ത്രിയോടൊപ്പം വേദി പങ്കിടുവാൻ അവസരമുണ്ടായത്. മുഹമ്മദ് റിയാസിനോ കേരളത്തിലെ മറ്റു മന്ത്രിമാർക്കോ ആർക്കും തന്നെ പ്രധാനമന്ത്രിയോടൊപ്പം വേദി പങ്കിടാൻ അവസരമുണ്ടായിരുന്നില്ല. മുഖ്യമന്ത്രി പിണറായി വിജയനും തുറമുഖ വകുപ്പ് മന്ത്രി വാസവനുമല്ലാതെ മറ്റൊരു മന്ത്രിമാരെയും, കേരളത്തിൽ നിന്നുള്ള മറ്റൊരു മന്ത്രിമാരെയും പ്രധാനമന്ത്രിക്കൊപ്പം വേദിയിൽ സഹകരിപ്പിച്ചിരുന്നില്ല. വേദിയിൽ വന്നിരിക്കാൻ സാധിക്കാത്തതിന്റെ പേരിലാണ് മുഹമ്മദ് റിയാസിന് രാജീവ് ചന്ദ്രശേഖരനോട് കലിപ്പുണ്ടായത്. BJPയുടെ സംസ്ഥാന അധ്യക്ഷനായ രാജീവ് ചന്ദ്രശേഖരൻ പ്രധാനമന്ത്രി വിഴിഞ്ഞം പോർട്ട് ട്രസ്റ്റ് രാജ്യത്തിന് സമർപ്പിക്കുന്ന സമയത്ത് ആ വേദിയിൽ വേണം എന്നുള്ളത് പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെ താല്പര്യമായിരുന്നു. അത് മുഹമ്മദ് റിയാസോ അല്ല എന്നുണ്ടെങ്കിൽ പിണറായി വിജയനോ തീരുമാനിക്കുന്നതല്ല. പിണറായി വിജയന്റെയോ മുഹമ്മദ് റിയാസിന്റെയോ വീട്ടുപടിക്കൽ കാവൽ നിന്ന് ഒരു ടിക്കറ്റ് എടുത്തുകൊണ്ടല്ല രാജീവ് ചന്ദ്രശേഖർ പ്രധാനമന്ത്രി എത്തിയ വേദിയിൽ കയറിയിരുന്നത് എന്നുകൂടി മുഹമ്മദ് റിയാസിനെയും പിണറായി വിജയനെയും രണ്ടായി പിളർന്നുകൊണ്ട് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ ഇത്തരം വാക്കുകൾ പറഞ്ഞത്. ശോഭാ സുരേന്ദ്രൻ മുഹമ്മദ് റിയാസിനെയും മുഖ്യമന്ത്രി പിണറായി വിജയനെയും നഖശിഖാന്തം കീറി വലിച്ചെറിഞ്ഞുകൊണ്ട് സംസാരിച്ച വാക്കുകളുടെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഇല്ല. കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ വീടിനകത്തുള്ള പ്രിയപ്പെട്ട റിയാസിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങളുടെ ലീഡർ പ്രസംഗിക്കാനല്ല വന്നിട്ടുള്ളത്, ജോലി ചെയ്യാനാണ് വന്നിട്ടുള്ളത്. കാര്യങ്ങളൊക്കെ നല്ല വെടുപ്പായിട്ട് പറയാൻ നട്ടെല്ലുള്ള സഹഭാരവാഹികൾ ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ഒരു മിതത്വവും ഉണ്ടാകില്ല. അത് റിയാസ് മനസ്സിലാക്കണം. ഇന്നലെ കാരണം എന്താണ്? പൊന്നു തമ്പുരാൻ പിണറായി പാറപ്പുറത്തെ തമ്പുരാൻ എഴുന്നള്ളിപ്പ് തുടങ്ങുമ്പോ ഇടതുഭാഗത്ത് കമലെഴുത്തിയും തൊട്ടടുത്ത് തന്നെ മരുമകനും പിന്നെ മരുമകന്റെ ഭാര്യ വീണയും പിന്നെ ആ ചെറിയ കുട്ടിയുണ്ടല്ലോ അവൻ ഉൾപ്പെടെയാണ് ഞങ്ങളുടെ കേരളത്തിന്റെ നികുതി പണമെടുത്ത് ടിക്കറ്റ് എടുത്ത് സുഖവാസത്തിന് വേണ്ടി നിങ്ങൾ എത്രയോ രാജ്യങ്ങളിൽ യാത്ര ചെയ്തത്. അധ്വാനിച്ച് കൈക്കരുത്ത് നേടിയ ആളല്ല മിസ്റ്റർ റിയാസ്. കൂടുതൽ പറയിപ്പിക്കരുത് എന്ന് മാത്രം ഈ അവസരത്തിൽ സൂചന നൽകാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
രാജീവ് ചന്ദ്രശേഖർജിയും സംസ്ഥാനത്തിൽ ആരെല്ലാം ആ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് തീരുമാനിക്കേണ്ടവർ തീരുമാനിച്ചത് കൊണ്ടാണ് ആ വേദിയിൽ, ആ കസേരയിൽ ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷൻ ഇരുന്നിട്ടുള്ളത്. അല്ലാതെ നിങ്ങൾ എനിക്കൊരു പാസ് തരൂ എന്ന് ചോദിച്ച് മുഖ്യമന്ത്രിയോടോ റിയാസിനോടോ വകുപ്പ് മന്ത്രിമാരോടോ ഈ പോർട്ടിന്റെ ഉദ്ഘാടന ചടങ്ങിൽ ഒരു പാസ് വേണമെന്ന് പറഞ്ഞ് തലകുനിച്ചിരുന്നിട്ടല്ല ഭാരതീയ ജനതാ പാർട്ടിയുടെ ആരാധ്യനായിട്ടുള്ള അമരക്കാരൻ ആ വേദിയിൽ വന്നിട്ടുള്ളത്, ഇരുന്നിട്ടുള്ളത്. അവിടെ ഇരിക്കുക മാത്രമല്ല, ശൈലജ ടീച്ചർ രണ്ടക്ഷരം കൂടുതൽ സംസാരിച്ചപ്പോ തമ്പുരാന് ഒട്ടും സന്തോഷമുണ്ടായില്ല. വടകരയിലെ യോഗത്തിൽ എന്താ ഉണ്ടായത്? ഒരു സ്ത്രീയോട് പോലും മര്യാദ കാണിക്കാത്ത കേരളത്തിന്റെ മുഖ്യമന്ത്രി മരുമകനെ പാഠം പഠിപ്പിച്ചില്ലെങ്കിൽ ആ മന്ത്രി കേരളത്തിൽ ഇറങ്ങി നടക്കണോ വേണ്ടയോ എന്ന് ഞങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ NDAയുടെ ഞാൻ ഉൾപ്പെടെയുള്ള പ്രവർത്തകന്മാർ തീരുമാനിക്കും. കാരണം എന്താണെന്നറിയുമോ? ഇത് ഈ രാജ്യത്തിന്റെ, ഈ സമൂഹത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് ഞങ്ങൾ MLA ആവുക, MP ആവുക, മന്ത്രിയാവുക, മുഖ്യമന്ത്രിയാകുക, ഇതാണ് ജീവിതവ്രതം എന്നല്ല ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത്. കേരളത്തിന്റെ മുഖ്യമന്ത്രിയോടും മന്ത്രിസഭാ അംഗങ്ങളോടും ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു, ഞങ്ങളുടെ ലീഡർ ശ്രീമാൻ നരേന്ദ്രമോദി ഒരു പാവപ്പെട്ട കുടിലിൽ നിന്ന് കഷ്ടപ്പെട്ട് പഠിച്ചു പണിയെടുത്ത് കടന്നു വന്ന് ദേശീയ നിർവാഹക സമിതി യോഗത്തിൽ അദ്ദേഹം പ്രസംഗിക്കുമ്പോ പറഞ്ഞിട്ടുള്ളത് എന്താണെന്നറിയുമോ? ഒരു വ്യക്തി MLA ആയാൽ, MP ആയാൽ, മന്ത്രിയായാൽ, ഈവൻ മുഖ്യമന്ത്രിയായാൽ, പ്രധാനമന്ത്രിയായാൽ സേവകരെ പോലെ പ്രവർത്തിക്കണമെന്ന് പഠിപ്പിച്ച ഞങ്ങളുടെ ഉലക നായകൻ ശ്രീമാൻ നരേന്ദ്രമോദി വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തിലാണ് ഞങ്ങൾ ഓരോരുത്തരും വിശ്വസിക്കുന്നത്, പ്രവർത്തിക്കുന്നത് എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. നിതിൻ ഗഡ്കരി കൊടുത്ത നല്ല നീളമുള്ള റോഡില് റിയാസ് ഇറങ്ങി നിന്നിട്ട് സെൽഫി എടുത്ത് കേരളത്തിൽ അത് പോസ്റ്റ് ചെയ്തപ്പോ നാണമുണ്ടോടോ മിനിസ്റ്റർ നിങ്ങൾക്ക്? കേന്ദ്ര ഗവൺമെന്റ് കൊടുത്ത കോടിക്കണക്കിന് വരുന്ന രൂപ അത് ചിലവഴിച്ചുകൊണ്ട് വലിയ റോഡ് ഉണ്ടാക്കിയിട്ട് ആ റോഡിൽ ക്യാമറ വെക്കാൻ വേണ്ടിയിട്ട് റിയാസ് വീണയോട് പറഞ്ഞു. പിന്നെ റിയാസിന് ഓർമ്മയുണ്ടോ ആരോടാണ്? മുഖ്യമന്ത്രിയുടെ മകൻ വിവേകിനോട് പറഞ്ഞു. പോരാഞ്ഞിട്ട് വിവേകന്റെ അമ്മായി അച്ഛനെ വിളിച്ചു. നിങ്ങൾ ഈ അമ്മായിയപ്പന്മാരും മരുമക്കളും മാത്രം ചേർന്നുകൊണ്ട് കേരളത്തിന്റെ ഖജനാവ് കട്ടുമുടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാമെന്നാണ് നിങ്ങളുടെ തീരുമാനമെങ്കിൽ ഇനി അത് നടക്കില്ല. കാരണം എന്താണെന്നറിയുമോ? ഞങ്ങളൊരു സുവർണ കോറിഡോർ, ഒരു സുവർണ ഇടനാഴി അത് കേരള BJP രൂപപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് കേരളത്തിന്റെ റിയാസിനെ അലോസരപ്പെടുത്തിയിട്ടുള്ളത്. വേണ്ടി വന്നാൽ ഇന്ന് ഡൽഹിയിൽ പോകണമെന്ന് തീരുമാനിച്ചാൽ പോകാനും ഇവിടെ വിവിധ വകുപ്പുകളിലേക്ക് എത്ര കോടിക്കണക്കിന് രൂപ കൊടുത്തിട്ടുണ്ട് എന്ന് ചോദ്യം ചെയ്യാനും അതിന് ഉത്തരം പറയിക്കാനും അതൊരു ധവളപത്രമായിട്ട് കേരളത്തിലെ കഴിഞ്ഞ 10 വർഷക്കാലത്തെ ധവളപത്രമായിട്ട് കേരളത്തിന്റെ മുന്നിൽ വയ്ക്കാനും മിസ്റ്റർ രാജീവ് ചന്ദ്രശേഖർ നേതൃത്വം നൽകുന്ന സംസ്ഥാന ഘടകം തയ്യാറെടുപ്പ് നടത്തിയാലോ എന്ന് കരുതിയിട്ട് മാനസികമായിട്ട് ഈ രാഷ്ട്രീയത്തില് ഇങ്ങനെയുള്ള ഏറും കുത്തും ചവിട്ടുമൊക്കെ കണ്ണൂർക്കാർക്കും നിങ്ങൾക്കൊക്കെയാണല്ലോ ഇത് കൂടുതൽ അറിയുക. അപ്പോ സംസ്ഥാന അധ്യക്ഷനായിട്ട് വന്ന ഇദ്ദേഹത്തെ മാനസികമായിട്ട് തളർത്താൻ സാധിക്കുമോ എന്ന് കരുതിയിട്ടാണ് നിങ്ങൾ ട്രോൾ ഇറക്കിയിട്ടുള്ളതെങ്കിൽ എനിക്കുൾപ്പെടെ നമുക്കുൾപ്പെടെ ഒരു കാര്യം മനസ്സിലായി, അടിച്ചാൽ നോക്കി നിൽക്കുന്ന ആളല്ല എന്ന കാരണം ഇന്നത്തെ പ്രസംഗമാണ് ഏറ്റവും മനോഹരമായ തമാശയിലൂടെ റിയാസിനോട് കാര്യം പറഞ്ഞ നമ്മുടെ സംസ്ഥാന അധ്യക്ഷന്റെ പ്രസംഗം എന്നുള്ളത് എനിക്കും നിങ്ങൾക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ രാഷ്ട്രീയം അറിയാത്ത ഒരു പ്രശ്നവും ഭാരതീയ ജനതാ പാർട്ടിയുടെ അമരക്കാരനില്ല. ഇതിന് മുൻപൊരു കാര്യമുണ്ടായി ഈ കേരളത്തിൽ. ആരാധ്യനായിട്ടുള്ള ഞങ്ങളുടെ കുമ്മനം രാജശേഖരൻ ജി മെട്രോയുടെ ഉദ്ഘാടന കർമ്മത്തിൽ പങ്കെടുത്തപ്പോ അന്നും ഇത് തന്നെയാണ് സൈബർ സേന കേരളത്തിന്റെ മണ്ണിൽ പടച്ചുവിട്ടതെങ്കിൽ ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ പാർട്ടി ഉണ്ടല്ലോ, ആ പാർട്ടിയിൽ നിന്ന് ഒഴുകി ഒഴുകി ആളുകൾ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തന്നെ വന്നു കഴിഞ്ഞു. കേരളത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഏതൊരു ഭാഗം പരിശോധിച്ചു കഴിഞ്ഞാലും ഭാരതീയ ജനതാ പാർട്ടിക്ക് 20%-ലധികം പാർലമെന്റിലേക്ക് വോട്ടുകൾ നേടിയെടുക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ആരാധനായിട്ടുള്ള സംസ്ഥാന അധ്യക്ഷൻ പറയുകയാണ്, ഞാൻ വന്ന് 4 ദിവസമോ 4 മാസമോ കഴിഞ്ഞാൽ തിരിച്ചു പോകാനല്ല, കേരളത്തിലെ ഭരണം പിടിക്കാനാണ് എന്ന് പറയുന്ന ഞങ്ങളുടെ അമരക്കാരനോടൊപ്പം ഭാരതീയ ജനതാ പാർട്ടിയുടെ മുഴുവൻ പ്രവർത്തകന്മാരും അണിചേർന്നുകൊണ്ട് ആലപ്പുഴയിലും അതിന്റെ റിസൾട്ട് ഉണ്ടാക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇന്നത്തെ യോഗത്തിൽ നമ്മളെല്ലാവരും ഇവിടെ ഒരുമിച്ച് ചേർന്നിരിക്കുന്നത്.